ജില്ലയിലെ ആദ്യത്തെ ഹൂഗോ സിൽവർ സ്ക്രീൻ പ്രോജക്ടറോടുകൂടി വടക്കേക്കാട് അഞ്ഞൂരിൽ പുതിയ തിയേറ്ററുകൾ ഫെബ്രുവരി പന്ത്രണ്ടിന് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബി സിനിമാസ് എന്ന പേരിൽ ഒറ്റമേൽക്കൂരയിൽ രണ്ട് സിനിമാ തിയേറ്ററുകളാണ് ഒരുക്കിയിട്ടുള്ളത്. സ്ക്രീൻ ഒന്നിൽ നാനൂറ് സീറ്റിംഗ് കപ്പാസിറ്റിയും സ്ക്രീൻ രണ്ടിൽ ഇരുന്നൂറ് സീറ്റിംഗ് കപ്പാസിറ്റിയുമുണ്ട്. സ്ക്രീൻ ഒന്നിൽ four K silver project Hugo silver സ്ക്രീനിന് നാൽപ്പത്തിഞ്ച് വീതിയും പതിനെട്ടിഞ്ച് ഉയരവുമുണ്ട്. സ്ക്രീൻ രണ്ടിൽ മുപ്പത്തിരണ്ട് ഇഞ്ച് വീതിയും പതിനാലിഞ്ച് ഉയരവുമുള്ള ലേസർ പ്രൊജക്ട് സ്ക്രീനാണ് ഒരുക്കിയിട്ടുള്ളത്. ഡെപ്ത്, ക്ലാരിറ്റി എന്നിവയോടെ Dolby Atmos sound system J B L speaker ഉപയോഗിച്ചാണ് ഒരുക്കിയിട്ടുള്ളത്. പുഷ് ബാക്ക്, ലെഗ് സ്പേസ് എന്നിവയോടുകൂടി ഫെബ്രുവരി പന്ത്രണ്ടിന് വൈകിട്ട് അഞ്ചു മണിക്ക് പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങിൽ സിനിമാ നടൻ വി കെ ശ്രീരാമൻ ഉദ്ഘാടനം ചെയ്യും. പതിനാലിന് പുതിയ റിലീസ് സിനിമകളായ ബ്രൊമാൻസ്, ദാവീദ്, പൈങ്കിളി എന്നിവ പ്രദർശിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ് തിയേറ്റർ ഉടമകൾ. വടക്കേകാട് ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന എം സി മൂവീസിന്റെ അണിയറ പ്രവർത്തകരാണ് ഏറ്റവും പുതിയ മോഡലിൽ ബി സിനിമാസ് ഒരുക്കിയിട്ടുള്ളത്. ദിവസവും morning show, noon show, matinee, first and second show എന്നിവയ്ക്ക് പുറമെ സ്പെഷ്യൽ ഷോകളും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികളായ ബെന്നോ മറോക്കി, മാർക്ക് ബെന്നോ, അലൻ ബെന്നോ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് ലൂക്കോസ് തലക്കോട്ടൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏകദേശം ചാർട്ട് ചെയ്തിട്ടുണ്ട്. ഏഹ് ഒരു ബ്രൊമാൻസും പിന്നെ ഒരു പൈങ്കിളി, പിന്നെ ഒരു ദാവീദ്. അത് മൂന്ന് റിലീസും കളിക്കാന്നുള്ള ഉദ്ദേശമാണ്. പിന്നെ അതുപോലെ നമുക്ക് രണ്ട് തിയേറ്ററാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഒന്ന് ഫോർ കെ അറ്റ്മോസായിട്ട് ഒരു മുന്നൂറ് സീറ്റ് കപ്പാസിറ്റിയുള്ള തിയേറ്ററും, പിന്നെ ഒരു തിയേറ്റർ രണ്ട് ഏഹ്, ഒരു ഇരുന്നൂറ് സീറ്റ് കപ്പാസിറ്റിയും ഡോൾബിയുടെ സെവൻ പോയിൻറ്റ് വണ്ണും ടു കെ പ്രൊജക്ടറുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. മറ്റേ വണ്ണ് ഫോർ കെ പ്രൊജക്ടറാണ്, ലേസർ പ്രൊജക്ടറാണ്. പിന്നെ ഏറ്റവും പുതിയ സ്ക്രീൻ സ്ക്രീനാണ് ഹൂഗോ എന്ന് പറഞ്ഞിട്ട് സ്ക്രീനാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സിൽവർ മറ്റേ ലേസർ പ്രൊജക്ടറും രണ്ടാമത്തെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ.